ഇനി smoothening എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പാർലറിലോട്ട് പോകാൻ വരട്ടെ, ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പം നമുക്ക് വിഷയത്തിലോട്ട് വരാം അല്ലേ. ഇതെന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നൊരു ഹോം റെമഡി ആട്ടോ. അപ്പം ഇതിൻ്റെ ഒരു കാലാവധി അറിയാലോ, ആ ചെയ്യുന്ന അത്ര ആറുമാസമൊന്നും നിൽക്കില്ല കേട്ടോ. പക്ഷേ മുടി ഒട്ടും ഡാമേജ്ഡ് ആക്കില്ല കേട്ടോ. മുടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ സ്മൂത്ത് ആൻഡ് ഷൈനിങ്ങും ഫ്രിസ് ഫ്രീ ഹെയർ ആയിട്ടൊക്കെ വെക്കാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ഉണ്ടെങ്കിൽ വീഡിയോ ഫുൾ കാണണം കേട്ടോ. അപ്പം ഇതാട്ടോ എൻ്റെ മുടിയുടെ ടെക്സ്ചർ. എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം എൻ്റെ മുടി ഇങ്ങനത്തെയൊക്കെ മുടിയാട്ടോ. അപ്പം ഞാനാണെങ്കിൽ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനിങ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹോം റെമഡീസ് ചെയ്യാറുണ്ട് കേട്ടോ. അതിലെൻ്റെ ഒരു ഫേവറേറ്റ് ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹോം റെമഡി നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടി നല്ല വോളിമൈസ്ഡ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി വളരാനും പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാട്ടോ. നമ്മുടെ പാക്കിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്നറിയാമോ? വേവിച്ച അരി കേട്ടോ. അത് ഏത് തലേന്നത്തെയോ അന്നത്തെയോ ഏതാണേലും കുഴപ്പമില്ല, വേവിച്ച അരി ആയിരിക്കണം. ഇതിനൊത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. മെയിൻ എന്താണെന്നറിയാമോ? നമ്മുടെ മുടിയുടെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താൻ ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടയാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം കേട്ടോ നമ്മുടെ ചോറ് നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മുടി വളർച്ച വർദ്ധിപ്പിക്കാനും മുടിക്ക് തിളക്കം നൽകാനും നമ്മുടെ റൂട്ട്സിനെ സ്ട്രെങ്തൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമായിട്ടോ ചോറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണേ. ഒരു വലിയ കറ്റാർവാഴ മാത്രം മതി കേട്ടോ. പക്ഷേ ഇത് രണ്ടെണ്ണം അവിടെ ഒടിഞ്ഞ് കിടന്നുകൊണ്ട് ഞാൻ അത് ഒടിഞ്ഞെടുത്തതാണ് പാക്കിന് ഇന്നത്തേക്ക്. പക്ഷേ ഒരൊറ്റ ലീഫ് മാത്രം മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അരയ്ക്കാനായിട്ട് കഞ്ഞിവെള്ളമാണ്. ഇത് തലേന്നത്തെ കഞ്ഞിവെള്ളമാണ്. നിങ്ങൾ അന്നത്തെ ചോറിൻ്റെ എടുക്കുന്നെങ്കിൽ അന്നത്തെ എടുത്താലും മതി, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു സ്പൂണൊക്കെ മതി കഞ്ഞിവെള്ളം. ഇത് ഞാൻ എന്നും എടുത്ത് വെക്കുന്നുണ്ട്, അത്രയും കണ്ടേ കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഇതിനെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻറ്റ് മുട്ടയാട്ടോ. മുട്ട നിങ്ങൾക്ക് ഒട്ടും പറ്റില്ലെങ്കിൽ എഗ് വൈറ്റെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാൻ നോക്കണം, എന്നാലേ ഇങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. മുട്ട മുഴുവനും ആഡ് ചെയ്യണമെന്നില്ല. എന്നിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഏത് പായ്ക്കാണേലും നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞിരിക്കണം കേട്ടോ. അത് മസ്റ്റാണ്. കാരണം നമ്മുടെ ഈ പാക്കിലൊക്കെ എന്തെങ്കിലും പൊടികളൊക്കെ ഈ കെട്ടിനകത്ത് കയറിയിരിക്കും. അതുകൊണ്ടാട്ടോ കെട്ടൊക്കെ കളഞ്ഞിട്ട് അപ്ലൈ ചെയ്യാവുള്ളൂ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓയിൽ മസ്റ്റാണ്. ഏത് പായ്ക്കായിക്കോട്ടെ നമ്മൾ ചെറുതായിട്ടെങ്കിലും നമ്മുടെ സ്കാൽപ്പും ഹെയറും ഹെയറും ഒന്ന് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്കാൽപ്പിലും അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ പോർഷൻസായിട്ട് എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. ഇത് ഞാൻ കണ്ട കാട്ടിലെ മേട്ടിലും പോയി നിന്ന് എടുക്കുന്നതുകൊണ്ട് എനിക്ക് അപ്ലൈ ചെയ്യുന്നത് മുഴുവനായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ കൈ പിടിച്ചാണല്ലോ വീട് നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തോണ്ടിരുന്നത്. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു തന്നെ കേട്ടോ. നമ്മൾ ഓരോ ഇതുപോലെ സെക്ഷൻ എടുത്തിട്ട് വേണം നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. എന്നാലേ ഇങ്ങനത്തെ പാക്കൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുള്ളൂ.